പെട്ടെന്നൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ പിസ്സ കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് തന്നെ എങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുക്കേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് തേച്ചെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത സവാള അല്ല കട്ട് ചെയ്തെടുത്ത തക്കാളി വെച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 പീസായിട്ട് വെച്ചെടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാള കട്ട് ചെയ്തതും കൂടെ വിതറി കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ വിതറി കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ കുറച്ച് ചീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. ഇനി കുറച്ച് വറ്റൽമുളകും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാനുള്ളവരാണെങ്കിൽ മുളകും പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചെടുത്തോണ്ടി. നെയ്യൊന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെച്ചെടുത്ത നെയ്യൊന്ന് ഉരുകാനുള്ള ചൂട് മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ട് നമ്മൾ ബ്രെഡ് വെച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പാൻ ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മളിത് 1 മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര മിനിറ്റ് സമയം കൂടെ നമുക്കിത് തുറക്കാതെ തന്നെ വെക്കട്ടെ മൂടി. അപ്പോൾ ഒന്നും കൂടെ മെൽറ്റായി വന്നോളൂ ആ ചൂടിൽ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാട്ടോ ഇത് തയ്യാറാക്കാൻ. അപ്പോൾ പെട്ടെന്നൊക്കെ കുട്ടികൾക്കൊക്കെ പിസ്സൊക്കെ കഴിക്കണം തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തോളൂ. അടിപൊളി ടേസ്റ്റാട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank.